പാലക്കാട് ധോണിയിൽ വീണ്ടും ജനവാസ മേഖലയിൽ പുലിയിറങ്ങി. ധോണി മൂലപ്പാടത്താണ് പുലിയിറങ്ങിയത്. പശുക്കിടാവിനെ കടിച്ചു കൊന്നു.
ഇന്ന് പുലർച്ചെ 5:30-ഓടെയാണ് സംഭവം. ധോണി മൂലപ്പാടം സ്വദേശി ഷംസുദ്ദീന്റെ പശുക്കിടാവിനെയാണ് പുലി ആക്രമിച്ചു കൊന്നത്. പുലർച്ചെ പശുക്കിടാവിന്റെ ശബ്ദം കേട്ടാണ് വീട്ടുകാർ ഉണർന്നത്. തൊഴുത്തിൽ പശുവിനെ കാണാതായതോടെ തിരച്ചിൽ നടത്തിയപ്പോൾ വീടിന് സമീപത്തെ പൊന്തയിൽ പുലി പശുവിനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് കാണുകയായിരുന്നു. ആൾപെരുമാറ്റം കണ്ടതും പുലി ഓടിമറയുകയും ചെയ്തു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും ഷംസുദ്ദീൻ പറഞ്ഞു. 1.5 മാസം മുൻപും പ്രദേശത്ത് പുലിയിറങ്ങി ഷംസുദ്ദീന്റെ നായിയെ കൊന്നിരുന്നു. അന്ന് കൂടുൾപ്പെടെ സ്ഥാപിക്കാത്തതാണ് വീണ്ടും പുലിയെത്താൻ കാരണമെന്നും വീട്ടുകാർ ആരോപിച്ചു.
നേരത്തെ ഇതേമാതിരി 2 മാസങ്ങൾക്ക് മുമ്പ് വന്നിട്ട് നമ്മൾ നായിനെ വന്ന് പിടിച്ചിട്ട് പോയി പുലി. നമ്മൾ ഫോറസ്റ്റ് ഓഫീസിലൊക്കെ പരാതിപ്പെട്ടു, RRTക്കൊക്കെ പരാതികൾ കൊടുത്തു, എല്ലാം ചെയ്തു. പക്ഷെ അന്ന് ഇവരുടെ ഭാഗത്ത് നിന്ന് വലിയൊരു അനാസ്ഥ പറ്റി. കൂട് ഇവിടെ കൊണ്ട് വെച്ചില്ല. കൂട് ഇവിടെ വെച്ചാന്ന് പറഞ്ഞാൽ ഇന്ന് ഇത് സംഭവിക്കില്ലായിരുന്നു. ഇതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പട്ടി, ഇപ്രാവശ്യം പശു, ഇനി നാളെ ഇപ്പം മനുഷ്യനെ പിടിക്കില്ല എന്നെന്താ ഉറപ്പ്? ഇതിനെന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരം കാണണം. കൂട് വെച്ച് പുലിയെ പിടിക്കണം, അത്ര മാത്രമേ പറയാനുള്ളൂ.
ഏതാനും ദിവസം മുൻപ് പ്രദേശത്തെ അങ്കണവാടിക്ക് സമീപത്ത മുസ്തഫ എന്ന ആളുടെ വീടിന് മുന്നിലും പുലിയെത്തിയിരുന്നു. കൂടാതെ ജനവാസ മേഖലയിലേക്ക് ആനയും പന്നിയും കുരങ്ങുമൊക്കെ എത്തുന്നതും സ്ഥിര സംഭവമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. UTV news, Palakkad.